ബ്രോ എവിടെ നിന്ന് വരുവാ?
ഞാൻ മലപ്പുറത്തുനിന്നാ, തിരൂര്.
തിരൂരിൽ നിന്ന് വരുവാണ്.
അങ്ങ് ദൂരെ മലപ്പുറം ജില്ലയിലെ തിരൂർ എന്ന സ്ഥലത്ത് നിന്ന് കാണാൻ വന്നതാ ഈ എന്നെ കേട്ടോ. അവസാനമായി ഒരു നോക്ക് കാണാൻ വിപ്ലവത്തിൻ്റെ ജനനായകൻ വി എസിനെ.
ബ്രോ എവിടെ നിന്ന് വരുവാ?
ഞാൻ മലപ്പുറത്തുനിന്നാ, തിരൂര്.
തിരൂരിൽ നിന്ന് വരുവാണ്. നമ്മുടെ അച്യുതാനന്ദന്റെ സഖാവിനെ കാണാൻ വേണ്ടി വരുവാണല്ലേ?
ആ, സഖാവിനെ കാണാൻ.
അത്രമാത്രം ഇഷ്ടമാണ് സഖാവിനെ.
സഖാവിനെ അത്രമാത്രം ഇഷ്ടമാണ്.
ആണല്ലേ? അപ്പം റെയിൻകോട്ട് മേടിക്കാൻ വേണ്ടി നടക്കായിരുന്നു. അപ്പൊ റെയിൻകോട്ട് കടകൾ വളരെ റയർ, അടച്ചിട്ടിരിക്കുന്നു. ഇന്ന് ദുഃഖാചരണമാണ്. അപ്പം ഇവിടെ ഒരു കടയുണ്ട്, ആ കടയിൽ പോയി ജസ്റ്റ് നോക്കാം. സ്വാലിഹ് മലപ്പുറം അല്ലേ?
യെസ്.
മലപ്പുറത്ത് നമ്മുടെ സഖാവിനെ കാണാൻ വേണ്ടി അല്ലേ, അവസാനമായിട്ട് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഞാൻ വഴി വെച്ച് കണ്ടതാണ് റെയിൻകോട്ട് മേടിക്കാനും ജസ്റ്റ് ഒന്ന് അല്ലേ.
ആ, അതെ.
ഫുഡ് കഴിച്ചോ?
ഫുഡ് കഴിച്ചു.
കഴിച്ചു. ഓക്കെ. അപ്പൊ റെയിൻകോട്ട് മേടിക്കുന്ന കട തപ്പി നോക്കുകയാണ്, കിട്ടുവാണെങ്കിൽ ഭാഗ്യം.
ഇന്ന് ദുഃഖാചരണത്തിന്റെ ഭാഗമായി ആലപ്പുഴ ജില്ലയിലെ ഓൾമോസ്റ്റ് കടകളും അവധിയായിരുന്നു. തുറന്നിരുന്ന കടയിൽ ചെന്നപ്പോൾ റെയിൻകോട്ടൊന്നും ഇല്ല. അങ്ങനെ ദോയി കാണുന്ന കടയിൽ നിന്ന് റെയിൻകോട്ട് വാങ്ങിച്ചു കൊടുത്തു. കൂടാണ്ട് എനിക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു, അവനെ അവിടെ കൊണ്ടെത്തിക്കുക. ഒരു ഹെൽമറ്റും പുറത്തു നിന്ന് വാങ്ങിച്ചു. പൈസ കൊടുത്തല്ല, പരിചയമുള്ള കടയിൽ നിന്ന് മേടിച്ചു. നേരെ ഏഴ് കിലോമീറ്ററോളം സഞ്ചരിച്ച് അവൻ്റെ ആഗ്രഹം, ആ ജനനായകനെ കാണാൻ വേണ്ടി അവനെ കൊണ്ട് അവിടെ എത്തിച്ചതിന് ശേഷമാണ് ഈ kothiyan വന്നത്.
അപ്പൊ നിന്റെ ലക്ഷ്യസ്ഥാനത്തെത്തി പോയി കാണുന്ന കേട്ടോ.
ഓക്കെ,
അപ്പൊ thank you. എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കുക. ഓക്കെ ഓക്കെ, സാരമില്ല.
ഒരുപാട് നന്ദിയുണ്ട്.
നമ്മുടെ ഒരു എന്താ പറയാ, മലപ്പുറത്ത് വന്നപ്പോ നമുക്കൊരു സന്തോഷമാണ് കൊണ്ടെത്തിക്കുക എന്നുള്ളത്. ഓക്കെ, ഫുഡ് കഴിച്ചല്ലോ.
കഴിച്ചു.
ഓക്കെ.
അവസാനമായി സഖാവിനെ കാണാൻ വേണ്ടിയുള്ള ആ യാത്രയിൽ ഞാനും ഒരു നിമിത്തം.